ഹലോ ഗീസ്, അപ്പോൾ ഇന്ന് ശിശുദിനക്കായതുകൊണ്ട് ചെറിയ ക്വിസ് ചോദിക്കാൻ വിചാരിച്ചു. അപ്പോൾ അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ പിൻ ചെയ്തതായിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ ചോദ്യം ഇതാണ്, ജവഹർലാൽ നെഹ്റുവിനെ ജന്മദിനം എന്നാണ്? അപ്പോൾ ഓപ്ഷൻസും കാര്യങ്ങളും താഴത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്നവർ ടൈപ്പ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഖദീജ ഉത്തരം ശരിയായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാല് കറക്റ്റ് ഉത്തരമാണ്, ശരിയായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജവഹർലാൽ നെഹ്റുവിനെ ജന്മസ്ഥലം എവിടെയാണ്? അപ്പോൾ ഓപ്ഷൻസ് ഉണ്ട്, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? അപ്പോൾ മൂന്ന് ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്.
അപ്പോൾ നമുക്ക് നിക്കാ സ്റ്റോർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അലഹബാദ്, ശരി ഉത്തരമാണ്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം, ഇത് ആരുടെ വാക്കുകളാണ്? അപ്പോൾ മൂന്ന് ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അറിയാവുന്നൊരു ഉത്തരം കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിക്കാ സ്റ്റോർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ജവഹർലാൽ നെഹ്റു, ശരി ഉത്തരം തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. അലഹബാദിൻ്റെ പുതിയ പേര് എന്താണ്? അപ്പോൾ മൂന്ന് ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്, അറിയാവുന്നൊരു ഉത്തരം കമൻറ്റ് ചെയ്യാം. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഖദീജ അലഹബാദ് ഇട്ടിട്ടുണ്ട്, തെറ്റാണ്. ഇപ്പോൾ നിക്കാ സ്റ്റോർ കമൻറ്റ് ശരിയാണ് നോക്കാം നമുക്ക്. അപ്പോൾ നിക്കാ സ്റ്റോർ കമൻറ്റ് ചെയ്ത് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കുക. ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ നൽകിയ ഓമന പേര് എന്താണ്? അപ്പോൾ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിക്കാ സ്റ്റോർ കമൻറ്റ് ചാച്ചാജി എന്നാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഖദീജ ചാച്ചാജിയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യുക. ആർക്കൊക്കെ ഉത്തരം അറിയാൻ നോക്കട്ടോ.
അപ്പോൾ നിക്ക സ്റ്റോർ ചാച്ചാജിന്ന് കമൻറ്റ് ഉണ്ട്. നമുക്ക് ശരിയാണ് തെറ്റാണ് നോക്കാം. അപ്പോൾ ശരി ഉത്തരാണ് നിക്ക സ്റ്റോർ ഖദീജ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? അപ്പോൾ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം. മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അറിയാവുന്നവർ വേഗം കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിക്ക സ്റ്റോർ ജവഹർലാൽ നെഹ്റു എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യുക. ഖദീജ മഹാത്മാഗാന്ധിജി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേഗം എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കിനി ശരിയാണോ തെറ്റാണോ നോക്കാം കേട്ടോ. അപ്പോൾ നിക്ക സ്റ്റോർ കമൻറ്റ് ചെയ്താണ് ശരി, ജവഹർലാൽ നെഹ്റു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ, എവിടെ വെച്ച്? ഓപ്ഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്.
അപ്പോൾ ഖദീജ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഉണ്ട്, അത് ശരി ഉത്തരമാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആര്? ഓപ്ഷൻ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, ലാൽ ബഹദൂർ ശാസ്ത്രി. ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. ഉത്തരം ശരിയാണോ?
ഗൈസ്, നിങ്ങൾ ഉത്ത
ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി.
അപ്പോൾ ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ്. ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി.
അപ്പോൾ നിക്കാസ്റ്റോർ ജവഹർലാൽ നെഹ്റു എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യാട്ടോ. ഖദീജ, ജവഹർലാൽ നെഹ്റു. അടുത്ത എല്ലാവരും കമൻറ്റ് ചെയ്യും. അപ്പോൾ ഉത്തരം ശരിയാണ്, ജവഹർലാൽ നെഹ്റു. നിക്കാസ്റ്റോറും ഖദീജയും ശരി ഉത്തരമാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം. ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ. ആരും കമന്റ് ചെയ്തിട്ടില്ല. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഓപ്ഷൻ രവീന്ദ്രനാഥ് ടാഗോർ, ഇന്ദിരാഗാന്ധി, ഗാന്ധിജി.
അപ്പോൾ ഗൈസ്, എല്ലാവരും പെട്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ലൈവ് കാണുന്ന ആൾക്കാരെല്ലാവരും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നിക്കാ സ്റ്റോറും ഖദീജ കമന്റ് രവീന്ദ്രനാഥാണ്. അപ്പോൾ ശരിയാണോ തെറ്റാണോ നോക്കാം കേട്ടോ. അപ്പോൾ ശരി ഉത്തരമാണ്. അപ്പോൾ ഇനി നേരെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക്.
ജവഹർ എന്ന അറബി പദത്തിന്റെ അർത്ഥം എന്ത്? ഓപ്ഷൻ നീതിമാൻ, അമൂല്യമായ രത്നം, ദൈവത്തിന്റെ ദാസൻ.
അപ്പോൾ നിക്കാ സ്റ്റോറും ഖദീജ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മൂന്ന് ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിക്കാ സ്റ്റോർ കമൻറ്റ് ചെയ്തത് നീതിമാനാണ്. അതുപോലെ തന്നെ അമൂല്യമായ രത്നം. അപ്പോൾ അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം. അമൂല്യമായ രത്നം എന്നാണ് ശരി ഉത്തരം. അപ്പോൾ ഖദീജയാണ് ശരി ഉത്തരം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഖദീജ മണിപ്പൂർ എന്നാണ്. അപ്പോൾ എല്ലാവരും അറിയാവുന്നതൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. മൂന്ന് ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിക്കാ സ്റ്റോർ മേഘാലയ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫാസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഏതാ ശരി ഉത്തരം നമുക്ക് നോക്കാം. മണിപ്പൂർ എന്നാണ്. അപ്പോൾ നിക്കാ സ്റ്റോർ ലാസ്റ്റ് മണിപ്പൂർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഖദീജയും മണിപ്പൂർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ,
ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം? ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്.
അപ്പോൾ അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചാണ് ശരി ഉത്തരം. അപ്പോൾ ആരും ശരിയായ കമൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഓപ്ഷൻ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി.
അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ജവഹർലാൽ നെഹ്റു. അപ്പോൾ അറിയാവുന്നവർക്ക് മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജവഹർലാൽ നെഹ്റു ആണ് ശരിയായ ഉത്തരം. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ആധുനിക ഇന്ത്യയുടെ നിർമ്മാണത്തിന് ആരുടെ ആശയമാണ് നെഹ്റു സ്വീകരിച്ചത്? ഓപ്ഷൻ ഗാന്ധിജി, രവീന്ദ്രനാഥ് ടാഗോർ, ഇന്ദിരാഗാന്ധി.
അപ്പോൾ ഗാന്ധിജിയാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഖദീജയും അതുപോലെ തന്നെ നിക്കാ സ്റ്റോർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത് എന്ത്? ഓപ്ഷൻ ആമുഖം, ഉള്ളടക്കം, ഇവയൊന്നുമല്ല.
അപ്പോൾ അറിയാവുന്നവർ എല്ലാവരും ഫാസ്റ്റായി കമൻറ്റ് ചെയ്യട്ടോ, എല്ലാവരും വേഗം കമൻറ്റ് ചെയ്യും. അപ്പോൾ ഖദീജ ആമുഖം എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യട്ടോ. നിക്കാ സ്റ്റോർ ആമുഖം. അപ്പോൾ രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആമുഖം ശരിയായ ഉത്തരമാണ്. അപ്പോൾ ഇനി നേരെ അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ ഫുൾ അധികം ശരിയാക്കിയിട്ടുള്ളത് ഖദീജയും നിക്കാ സ്റ്റോറും ആണ്.
നെഹ്റു എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയത്? ഓപ്ഷൻ ഇരുപത്, അഞ്ച്, പതിനേഴ്.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നിക്കാ സ്റ്റോർ അഞ്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫാസ്റ്റായി കമൻറ്റ് ചെയ്യുക. ഖദീജ പതിനേഴ്. അപ്പോൾ ശരിയായ ഉത്തരമാണ് നോക്കാം. അപ്പോൾ പതിനേഴാണ് ശരി ഉത്തരം. നിക്കാ സ്റ്റോർ തെറ്റിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും മാക്സിമം ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തുള്ള വീഡിയോയുമായി വരാം. ബൈ.